സോ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ള കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമിനെ ഏറെ സ്നേ- സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ഉണ്ണി സർ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഒന്ന് ഒന്നുകൂടി സാറിനെ ഒന്നുകൂടി ഈ പ്രോഗ്രാമിലേക്ക് welcome ചെയ്യാണ്.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒ ഇ ടിക്കാരാണോ? അത്ര ഈസി ആണോ പഠിക്കാൻ? ചിലർ പറഞ്ഞാൽ ഭയങ്കര ഈസിയാണെന്നാണ് തോന്നുന്നു. പക്ഷെ അത് സ്ട്രഗിളുണ്ട്. കാരണം നമ്മൾ പഠിച്ചു വന്ന മലയാളം മീഡിയത്തിലായിരിക്കും, നമ്മളുടെ കൾച്ചർ വ്യത്യാസമായിരിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പഠിച്ച് പാസ്സായവർക്ക് ഞാൻ ബെസ്റ്റ് വിഷസ് ആശംസിക്കുന്നു. അതോടൊപ്പം ഇനി പഠിക്കാനിരിക്കുന്ന ആൾക്കാരോട് ഒരിക്കലും നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങളെ നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്, എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ എഫേർട്ടും കഠിനാധ്വാനവും ഇടാത്തിടത്തോളം കാലം നമുക്കിതിനകത്തൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്സിലോട്ട് എത്താൻ സാധിക്കത്തില്ല. ഒരു അത് നിങ്ങളാണ് അത് ചെയ്യേണ്ടത്.
സ്വപ്നം കണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്യബോധത്തിലെത്തുള്ളൂ. ഇന്ന് പഠനം തന്നെയല്ല, നല്ല സ്വപ്നങ്ങൾ, നല്ല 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 സ്വപ്നങ്ങൾ കാണണം. ഞാൻ ഇന്നിടത്തെത്തും, വെച്ച കാല് പുറകോട്ടെടുക്കരുത്, ഞാൻ ഉയരങ്ങളിൽ എത്തുമെന്നുള്ള സ്വപ്നമാണ് കാണേണ്ടത്. അപ്പോൾ നമ്മളാരും പുറകോട്ട് പോകില്ല, പുറകോട്ട് പോകില്ല. പക്ഷെ ശരിയാണ്, ഒ ഇ ടി ഒക്കെ ഭയങ്കര പാടാണ്. കൊച്ചു രാത്രി വിളക്കോലം ഇരിക്കുന്ന പഠിക്കുന്ന കാണാം. എങ്കിൽ പോലും ജയിക്കുമെന്നുള്ള ഒരു വിശ്വാസം വേണം. ആ വി അതാണ് നിങ്ങളുടെ വിജയം. ഞാൻ ജയിക്കും, ഞാൻ ജയിക്കില്ല എനിക്കറിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ ജയിക്കും, നിങ്ങൾ എവിടെയാണോ പോകാൻ നിശ്ചയിച്ചിരിക്കുന്നത് അവിടെ ഞങ്ങൾ എത്തും എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം.
അപ്പം ഒന്നും കൂടി thank you, കൺഗ്രാറ്റുലേഷൻസും വിന്നേഴ്സിന്. ഇതേപോലെ തന്നെ എല്ലാവർക്കും ആശംസിക്കുന്നു. നല്ലപോലെ പഠിക്കുക, നല്ല റിസൾട്ടുകൾ ഇനിയും വരട്ടെ.
ഓക്കെ, ഇനിയിപ്പോൾ സ്റ്റുഡൻസിന്റെ റിവ്യൂ നമുക്ക് കേൾക്കാം.
I I L ടിയിൽ ഞാൻ എത്തിപ്പെട്ടു, എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും, ഇത് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. കാരണം നേരത്തെ ഞാൻ പഠിച്ചുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം മാം പറഞ്ഞ പോലെ, മാം പറഞ്ഞില്ലേ ചീപ്പ് ആൻഡ് ബെസ്റ്റ്, അത് സത്യമാണ്. കാരണം അവിടെ ഞാൻ ഇതിൻ്റെ ഡബിളാണ് ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷേ അതിനെക്കാട്ടിലും പല മൾട്ടിപ്ലൈ ആയിട്ടാണ് എനിക്കിവിടെ കിട്ടിയ ഡെഡിക്കേഷൻസ്. മാംസിൻ്റെ കയ്യിൽ നിന്നാണേലും എല്ലാ മാംസിൻ്റെ കയ്യിലാണേലും ഇവിടുത്തെ materials, P P P materials ആണേലും അതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, നല്ല ഹാർഡ് വർക്ക് വേണം. ഫസ്റ്റ് ഓഫ് ഓൾ എ പാർട്ടാണെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന എത്രയാണോ മാക്സിമം നമ്മൾ ചെയ്ത് പഠിക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് എ പാർട്ടുള്ളത്. അത് നമ്മൾ ടൈം കുറച്ച് പന്ത്രണ്ട് മിനിറ്റ്, പതിനൊന്ന് മിനിറ്റ്, പത്ത് മിനിറ്റ് വെച്ച് ചെയ്ത് തീർക്കണം. മീൻസ് പത്ത് മിനിറ്റൊക്കെ വെച്ച് നമ്മൾ ഇവിടുന്ന് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് എക്സാമിൻ്റെ സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കി നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നോക്കാൻ വേണ്ടി പറ്റുള്ളൂ.
റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ പ്രതീക്ഷിക്കാത്തതിലും നല്ലൊരു റിസൾട്ടായിരുന്നു കിട്ടിയത്. ആൻഡ് ശരിക്കും ഇവിടെയുള്ള എല്ലാവരുടെയും അടുത്ത് അതിനുള്ള നന്ദി ഞാൻ പറയുകയാണ്.